ഓടയിലിരുത്തി ഫുഡ് കൊടുത്തു. തീഹാർ ജയിലാണ്, അവിടെ എല്ലാവരും ഇഞ്ചെക്ട് ചെയ്തിട്ടാണ് അവർ ചിരിക്കുന്നത്. അങ്ങനെ എങ്ങനെ ചിരിക്കാൻ പറ്റും? ഞാൻ രാവിലെ വന്ന് ഇവർക്ക് ഇഞ്ചക്ഷൻ കൊടുത്താൽ അതിനൊരു സമയമില്ല, അതങ്ങ് പോത്തില്ലേ? മുന്നൂറ് നാനൂറ് വീഡിയോസ് ഇപ്പം എപ്പിസോഡ് വൺ ടു ത്രീ എന്ന് പറയുന്ന ഞങ്ങൾ ഇന്നിനി തുമ്മിയ നാളെ അതും എടുത്തിട്ടാണ് അടുത്ത കണ്ടന്റ് അതിനായിട്ടിരിക്കുക. ഇത്രയും പെൺകുട്ടികളെ ഞാൻ ബിസിനസ്സിന് കൊണ്ടുവന്നിരുത്തിയേക്കുന്നു. ഈ പെൺകുട്ടികൾക്ക് ഞാൻ അവർക്ക് തോന്നുന്ന പോലെ ഫ്രീഡം കൊടുത്തു കഴിഞ്ഞാൽ എന്തായിരിക്കും ഉണ്ടാകുന്നത്? ഒരു കോമൺ സെൻസ് ഉള്ള ഒരു വ്യക്തിക്ക് ചിന്തിക്കാം. രണ്ട് കാര്യങ്ങൾക്കാണ് ഒലീവിയ ക്രൂശിച്ചത്. ഒന്ന്, സാധാരണക്കാർക്ക് ഈ റേറ്റ് കൊടുത്തത്, ഞങ്ങളും ലാഭം മേടിച്ച് മുന്നോട്ട് പോകണമായിരുന്നു. അതേപോലെ തന്നെ ഈ പെൺകുട്ടികൾക്ക് എന്തിനു ജോലി കൊടുത്തു? നമ്മൾ ഉപയോഗിക്കുന്ന വണ്ടികൾ, വീട്, ഇതൊക്കെയാണ് മനുഷ്യരുടെ പ്രശ്നം. ഏ ഞാൻ ചോദിക്കുന്നത്, ഞാൻ ഈ സാധനം ആയിരത്തിന് കൊടുത്തിട്ടല്ലല്ലോ ഞാൻ ലെക്സസിലും ജാഗ്വാറിലും മിനി കൂപ്പറിലും ഒന്നും നടക്കുന്നത്.
ഓക്കെ, ഒലിവിയ ഡിസൈനേഴ്സിന്റെ അച്ചുവാണ് ഇപ്പൊ ഡയലോഗ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് അവരെ നമ്മൾ ആരോ ഫോഴ്സ്ഫുള്ളി ഈ ഒരു ബിസിനസ്സിലേക്ക് ഇറക്കി വിട്ടതുപോലെയാണ് ഡയലോഗ് അടി. അതായത് ഈ ഒരു കമ്പനി ഇപ്പോ കുട്ടികൾക്ക്, പെൺകുട്ടികൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യം കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ മുസ്ലിങ്ങളെ എടുക്കുന്നില്ല, അല്ലെങ്കിൽ ഇപ്പൊ ഡയലോഗ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ യൂട്യൂബേഴ്സ് ആണ് ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്, ഞങ്ങളെ നമ്മളെ ഇട്ടിട്ട് കളിയാക്കുന്നതെന്നാണ് പറയുന്നത്. ശരിക്കും പറയുന്നുണ്ടെങ്കിൽ ഒലിവിയ ഡിസൈനേഴ്സിന്റെ ആ ഒരു പതനത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അതിന് കാരണം ഈ പറഞ്ഞ അച്ചു തന്നെയാണ്. അച്ചുവും സിബി എന്ന് പറയുന്ന അവരുടെ ഭർത്താവും രണ്ടുപേരും ചേർന്നുകൊണ്ട് കാണിച്ചു കൂട്ടുന്ന കുറച്ച് കൊള്ളരുതായ്മകൾ തന്നെയാണ് അവരെ ഇപ്പൊ തകർച്ചയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അതിന് കാരണമാവുന്നത് എന്നുള്ളതാണ്. കാരണം ഇപ്പൊ ഈ ഒരു സ്ഥാപനത്തിൽ പത്ത് പതിനാറ് പെൺകുട്ടികളുള്ളൂ, പിന്നെ വേറെ പെൺകുട്ടികളൊന്നുമില്ല. പക്ഷെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയ പതിനായിരക്കണക്കിന് പെൺകുട്ടികൾ മോശപ്പെട്ട രീതിയിൽ ഉണ്ടായ അനുഭവങ്ങളെ കുറിച്ച് പറയാം. പക്ഷെ ഇവരതൊന്നല്ല പറയുന്നത്. ഒരു ചോദ്യം ചോദിക്കുമ്പോൾ അതിനുള്ള മറുപടി ആയിട്ട് തരേണ്ടത് എസ് ഓർ നോയോ, അല്ലെങ്കിൽ ഒരു ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ തീർക്കാവുന്ന അല്ലെങ്കിൽ ഒരു മിനിറ്റിനുള്ളിൽ തീർക്കാവുന്ന ഉത്തരവാണ് വേണ്ടത്. പക്ഷെ ഇവിടെ ഒരു മണിക്കൂർ വീഡിയോ ഉണ്ടെങ്കിൽ ആ ഒരു മണിക്കൂറിലും ഇങ്ങനെ കിടന്ന് ഉഴച്ച് മറിച്ച് കളിച്ചുകൊണ്ടിരിക്കുക. ഇപ്പൊ പൂർണ്ണമായിട്ടും ഒലിവിയ സ്റ്റാഫുകൾ ചായ കുടിച്ചോ തുമ്മിയോ അങ്ങനെയൊക്കെ എങ്ങനെയാക്കിയോ എന്ന് നോക്കിക്കൊണ്ട് യൂട്യൂബേഴ്സ് ഇരിക്കുന്നു എന്ന് പറയുന്നു. ഇതേ സ്ത്രീ തന്നെയാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്, നിങ്ങൾ എന്റെ വീട്ടിലോട്ട് വരൂ, കേരളത്തിലുള്ള ഏത് യൂട്യൂബർക്കും എന്റെ വീട്ടിൽ വരാം, അല്ലെങ്കിൽ നിങ്ങൾ നിരന്തരം ഞങ്ങളുടെ ഹാഷ്ടാഗും വെച്ച് വീഡിയോ ചെയ്തോളൂ. അതേ ആള് തന്നെ ഇന്ന് പറയുന്നു ഞങ്ങളെന്നെ ഇട്ട് ഇതാക്കുകയാണ്.
അപ്പൊ കൊടുക്കുന്നവനെ ക്രൂശിക്കാനാണ് ജനം നിൽക്കുന്നത്. ഇത്രയും ഫെസിലിറ്റി കൂടുതൽ, ഇനി ഞാൻ എന്തോ എൻ്റെ സ്റ്റാഫുകൾക്ക് കൊടുക്കണം? അറിയാത്ത ആൾക്കാർ പോലും വെറുതെ ഓരോ എടുത്തിട്ട് കണ്ടന്റ് ആക്കുന്നു, ക്യാപ്ഷൻ കൊടുക്കുന്നു, അതുവഴി അങ്ങ് വൈറലാക്കുന്നു. ഞാൻ ഒരു സ്ത്രീയാണ്. എന്നെ അപമാനിക്കുന്നതിന്, എൻ്റെ ബിസിനസ്സിൽ അപമാനപ്പെടുത്തുന്നതിന് എന്തെല്ലാം നിയമവശങ്ങളുണ്ടെന്ന് ഇവർക്ക് ആർക്കും അറിയത്തില്ലേ? എൻ്റെ മുമ്പിൽ നിയമമുണ്ട്. എന്നെ ഒരു സ്ത്രീ എന്ന നിലയിൽ ഈ പബ്ലിക്കിന്റെ മുന്നിൽ ഇത്രയും ഇൻസൾട്ട് ചെയ്തു, എൻ്റെ സ്ഥാപനത്തിനെ ഇൻസൾട്ട് ചെയ്തതിന് നിയമത്തിന്റെ ഏതറ്റം വരെയും ഞാൻ മുന്നോട്ട് പോകും.
ഇത് വല്ലാത്തൊരു ഉടായ്പ പരിപാടിയായി പോയി. കാരണം ഫുള്ള് സ്വാതന്ത്ര്യം അങ്ങ് വിട്ടുകൊടുത്തിരിക്കുക എല്ലാവർക്കും. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറയാം, ഞങ്ങളുടെ പേര് ഹാഷ്ടാഗ് ഇട്ടിട്ട് ഒലിവിയ ഡിസൈനേഴ്സ് എന്ന് പറയുന്ന പേര് വലിയ രീതിയിൽ ആളുകളിലേക്ക് എത്തണം എന്ന് മാത്രമേ ആഗ്രഹമുള്ളൂ എന്ന് പറഞ്ഞ സ്ത്രീയാണ് ഇപ്പൊ കിടന്നിട്ട് കരഞ്ഞ് മെഴുകുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരെന്ത് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ ബിസിനസ് എന്തായാലും ഒരു വഴിയിലൂടെ പോകുന്നുണ്ട്, യൂട്യൂബ് ചാനൽ എന്തായാലും ഡൗൺ ആണ്, അപ്പൊ അത് വെച്ച് അങ്ങോട്ട് കാശാക്കാം. എന്തിനു പറയുന്നു, ഇത്രയും ദിവസമായിട്ട് ആ ഒരു സോഷ്യൽ മീഡിയയുടെ കമന്റ് ബോക്സ് ഇതുവരെ ഓഫാണ്, ഓൺ ആക്കിയിട്ടേ ഇല്ല. അതിനുള്ള ധൈര്യം അവർക്ക് വരാത്ത എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആയിരക്കണക്കിന് പെൺകുട്ടികൾക്ക് അവർക്കുണ്ടായ അനുഭവത്തെക്കുറിച്ച്, ദുരനുഭവത്തെക്കുറിച്ച് അതിൽ കമന്റ് ചെയ്യുമെന്നുള്ള പേടി കൊണ്ട് തന്നെയാണ്. ഇവിടെ യൂട്യൂബേഴ്സിനെയും അതേപോലെ തന്നെ കസ്റ്റമേഴ്സിനെയും മുഴുവൻ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇവർ ഈ ഒരു ബിസിനസ് കൊണ്ടുപോകുന്നത്. ഒരു പക്ഷെ കേരള ഗവൺമെന്റിനെ തന്നെ വെല്ലുവിളിക്കുന്നില്ലേ എന്നുള്ളതാണ് എന്റെ ചോദ്യം. അനധികൃതമായിട്ടുള്ള സ്വത്ത് സമ്പാദ്യം അത് ഉണ്ട് എന്ന് തന്നെ പറയാം. അവരുടെ ജാഗുവറും മറ്റേ കാറും ഒക്കെ ഇത്ര വില കുറച്ച് വസ്തു കൊടുത്തിട്ട് ഞങ്ങൾ ഉണ്ടാക്കി അത് നല്ലൊരു കാര്യമായിട്ടല്ലേ കാണേണ്ടത്. അവിടെയാണ് ഞങ്ങൾക്ക് കൂടി ചോദിക്കാനുള്ളത്. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് ഒരു വസ്ത്രം കൊടുക്കണമെങ്കിൽ അവർക്ക് അതിൽ നിന്നും കിട്ടുന്ന വരുമാനം എത്രമായിരിക്കും? ഇനി ഒരു ഒരു നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് സാധനം വിറ്റിട്ട് അൻപത് രൂപ ലാഭമുണ്ട് എന്ന് തന്നെ വിചാരിക്കുക. പതിനായിരം പീസ് വിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു പെൺകുട്ടികൾക്ക് അതിൽ നിന്ന് കമ്മീഷൻ കൊടുക്കണം. ആ കമ്മീഷൻ വീണ്ടും അവർ ഫൈനാക്കി ഈടാക്കിയിട്ട് അതിൽ നിന്നും പണം പിടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ടും ഡയലോഗ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ വളരെ എന്താ പറയാ ഫ്രണ്ട്ലി ആയിട്ടുള്ള ആളുകളാണ്. ആ ഒരു സ്ഥാപനത്തിൽ ഇപ്പോ വർക്ക് ചെയ്യുന്ന ആളുകളല്ലാതെ പുതിയതായിട്ട് പുള്ളി ഇപ്പോ ഇനി ആരെങ്കിലും വന്നിട്ടുണ്ടോ? വരാനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരു പക്ഷെ ഇപ്പോ വേറെ ഒരു ട്രാക്കിലൂടെ അവർ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. പല യൂട്യൂബേഴ്സിനും അവർ ചാക്കിലാക്കിക്കൊണ്ട് അവരുടെ ഒരു വർക്കിനെ പ്രൊമോട്ട് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷെ അതിൽ പല ആളുകളും വീഴുന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പോ ഇപ്പൊ ഒലിവിയ ഡിസൈനേഴ്സിന്റെ വീഡിയോസ് പല ദിവസം പല വോയിസുകളായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് സിബി പെൺകുട്ടികളോട് മോശപ്പെട്ട രീതിയിൽ പെരുമാറിയതും അതുകൂടാതെ തന്നെ പച്ചക്കായി പബ്ലിക്കായിട്ട് ഇവർ കേരള ഗവൺമെന്റിന്റെ ലേബർ എന്താണ് നിയമത്തെ എല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് പുതിയ വിശേഷങ്ങൾ ഇതിൽ കിട്ടും, കിട്ടാതിരിക്കില്ല. കാരണം അവർ നിരന്തരമായിട്ട് ഈ ഒരു കാര്യങ്ങൾ അവർ തന്നെ ഇപ്പൊ സ്വന്തമായിട്ട് അലിഗേഷൻസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് കിട്ടാണ്ടിരിക്കൂല. ഓക്കെ, നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഒന്ന് എത്തിക്കുക, ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, പുതിയ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും വരും. അതുവരെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.